ഇവിടെ ആവശ്യം മീൻ വിൽക്കണ്ടാണ്ട് അവിടെയെല്ലാം ആവശ്യം വിൽക്കണം.
വില കുറഞ്ഞു. എന്നെ ഇത് നാല് മണിക്ക് പോയത്, രാവിലെ നാല് മണിക്ക് പോയത്.
രണ്ട് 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 രണ്ടായിരം അമ്പത് അമ്പത് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് അമ്പത് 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 ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് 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 അമ്പത് അമ്പത്.
ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, അൻപത്, എണ്ണൂറ്, അൻപത്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അൻപത്, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരത്തി അൻപത്, അൻപത്, മൂവായിരത്തി അൻപത് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്, അൻപത്, ഒരുന്നൂറ്റമ്പത് രൂപ. ആ അപ്പം മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത്, അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്. ഏയ് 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 നില്ല. അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂ അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, അൻപത്, എണ്ണൂറ്, അൻപത്, തൊള്ളായിരം, അമ്പത്, മൂവായിരം, മൂവായിരം, അൻപത്, ഒരു ഒരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? മൂവായിരത്തി ഇരുന്നൂറ്. തട്ട് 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 തട്ട്. അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, അൻപത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, അൻപത്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂ തൊള്ളായിരം, തൊള്ളായിരം അമ്പത്, തൊള്ളായിരത്തി അൻപത്, അൻപത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ. ഏയ് അയ്യാമിക്ക് പോട്ട്. രണ്ടായിരം, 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 രണ്ടായിരത്തി അൻപത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, അൻപത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, അൻപത്, അൻപത്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, അൻപത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്, അമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, അൻപത്, അൻപത്, അൻപത് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്.